മത്തിക്കഥ ഇവിടെ തുടങ്ങുകയാണ് ഫ്രണ്ട്സ്. ഇതാ ഇന്നിപ്പോൾ ഉച്ചക്ക് കുറച്ച് മത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൊഞ്ചുണ്ട് കേട്ടോ. പക്ഷേ ഞാനിന്ന് മത്തി ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പം മത്തി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എന്ത് ചെയ്യണം, നമുക്ക് ഫ്രൈ ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, മുളകിട്ട് കറി വെക്കാം. കുരുമുളകിട്ട് കറി വെക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്, ആലോചിക്കുകയാണ്. നോക്കട്ടെ എന്താണെന്ന് എങ്ങനെയാണെന്ന്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ പിറകെ വരും. Okay, wait and see. മത്തി ഇവിടെ നന്നാക്കിയെടുത്ത് അതുപോലെ തന്നെ ചെമ്മീനും നന്നാക്കി നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ചെടുത്തിട്ട് വറുക്കാം. നമുക്കിതിൽ വേണ്ട മഞ്ഞളും മുളകും ഇഞ്ചിയും പച്ചമുളകും ചതച്ചതും വെളുത്തുള്ളി ചതച്ചതൊക്കെ ചേർത്ത് കുരുമുളകൊക്കെ ചേർത്ത് കുരുമുളകൊക്കെ ചേർത്ത് മഞ്ഞളും ഇഞ്ചിയൊക്കെ ചേർത്ത് ഇതാ വറുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതാ കൊഞ്ചിതാ ഉപ്പും മുളകൊക്കെ ചേർത്ത് എല്ലാ മസാലകളും കുറച്ച് മല്ലിയും ഒക്കെ ചേർത്ത് ഇതാ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടേ. കുറച്ച് സമയം പിടിക്കട്ടെ നന്നായിട്ടത്. ബാക്കി മൊ മത്തി മുളകിടാൻ വേണ്ടിയിട്ട് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചായിട്ട് പിന്നെ ഇടാം. ഇതാ മത്തി ഇതാ ശരിക്കും ഇതായി വരുന്നുണ്ട്. സമയം രണ്ട് മണിയായി, ലേറ്റായി. എന്നാലും ചോറുണ്ണാൻ വിശക്കുന്നുണ്ട്. ഇതാ മത്തി മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇത് നന്നായിട്ട് ഈ ഭാഗം കൂടെ വേവട്ടെ. ഇതൊരു രണ്ട് മീനും കൂടെ ഉണ്ട്. ഇതിൻ്റെ ഒരു തുമ്പ് ഇച്ചിരി വേവാനുണ്ട്, ശരിക്കും ഫ്രൈ ആയില്ലേ. അപ്പോൾ അതും കൂടെ ഒന്ന് മറിച്ചും തിരിച്ചിട്ട് കൊടുത്ത് വേവിക്കാന്ന് വിചാരിച്ച്. ഇത് ശരിയായി. ഇനി നമുക്ക് ഇതെന്ത് ചെയ്യാം, പാത്രത്തിലിട്ട് കൊടുക്കാം. ഇതാ ഇനി ഇതിലേക്ക് തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ച് എല്ലാവിടെയും എത്തട്ടെ, ചൂടാവട്ടെ. മിഴികൾ പായുന്നു, നാണം പൂത്തു പൂത്തുന്നു, വെറുതെ. ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. അതേ കുറച്ചിട്ട് കൊടുക്കാം. ഇതാ കുറച്ച് കൊഞ്ചതിലിട്ടിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
കുറച്ചുകൂടെ എണ്ണ ആക്കട്ടെ, കാരണം ഇവിടെ ഒന്നും എണ്ണ എത്തിയിട്ടില്ല. ഇത്തിരി ഇത്തിരി എണ്ണ ഉണ്ടാക്കി കൊടുത്ത് നന്നായിട്ട് അടച്ചു കൊടുക്കട്ടെ. ഓ, ഇപ്പം ശരിയാവും. ഇതാ നമ്മുടെ ചെമ്മീൻ ഇവിടെ തയ്യാറായിട്ടുണ്ടേ. നന്നായിട്ട് വറുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുട്ടികൾക്ക് കൊടുക്കട്ടെ, ഞാനും കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Okay, bye bye, see you, tata.